ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്. Ragam Textile Ayathil നമ്മളിന്നൊരു അടിപൊളി കോഡ് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഒറ്റ ഒരു സൈസ് മാത്രമേ ഉള്ളൂ. XXL അളവിൽ മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് കളറുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അതായത് പ്രീമിയം റയോൺ മെറ്റീരിയലിനകത്താണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഒരു അടിപൊളി ഒരു പ്രിന്റിലാണ് ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. XXL അളവ് മാത്രമേ ഉള്ളൂ. അതിന്റെ മെഷർമെന്റും കാര്യങ്ങളും അതിന്റെ രണ്ട് കളേഴ്സുകളും കാണിക്കാം. ഫസ്റ്റ് വന്നിട്ട് ഇതൊരു ഞാറയ്ക്ക കളറാണ്. നല്ല ടോപ്പ്, നല്ല കോഡ് സെറ്റാണ് കേട്ടോ. അടിപൊളി കോഡ് സെറ്റാണ്. നല്ല ലെങ്തോട് കൂടിയ അടിപൊളി ഐറ്റമാണ്. ഇതാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന കോഡ് സെറ്റ്. അതിന്റെ ലെങ്തും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. എ ലൈൻ കട്ടാണ്. എ ലൈൻ കട്ട് ടോപ്പാണ്. XXL അളവ് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ഒരു ഞാറയ്ക്ക കളറാണ്. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ വരുന്നത്. ഒരു ഞാറയ്ക്ക കളറാണ്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് 47 വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് 47, അതാണ് 47 വരുന്നുണ്ട് ടോപ്പിന്റെ ലെങ്ത്. അതേപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത് വന്നിട്ട് 14 ഇഞ്ച് വരുന്നുണ്ട്. 47 ഇഞ്ച് ഇറക്കവും 14 ഇഞ്ച് സ്ലീവ് ലെങ്തുമാണ് വരുന്നത്. അതേ കണക്ക് തന്നെ ഇതൊരു XXL അളവിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മറ്റളവുകളൊന്നും തന്നെ ഇല്ല. നമുക്ക് വന്നിരിക്കുന്നത് വെറും XXL അളവിൽ മാത്രമാണ്. വെറും രണ്ട് കളറുകളേ ഉള്ളത്. 22 ഇഞ്ച് ചെസ്റ്റ് അളവ്, 22 ഇഞ്ച് ചെസ്റ്റ് അളവിലാണ് ഇത് വന്നിരിക്കുന്നത്. വെറും XXL അളവ് മാത്രമേ ഉള്ളൂ. രണ്ട് കളർ വന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ് ഇത്. പിന്നെ ഒരു അറ്റാച്ച്ഡ് ആയിട്ടൊരു ഇതിന്റെ ടോപ്പിനകത്ത് തന്നെ ഒരു പോക്കറ്റൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ടോപ്പാണ് കേട്ടോ. ടോപ്പും അതേപോലെ തന്നെ പാന്റും അതേപോലെ തന്നെ. ബോട്ടം വന്നിട്ട് ഫുൾ എലാസ്റ്റിക് ആണ്. നല്ല ഒരു സ്ട്രെയിറ്റ് പാന്റാണ് വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ട് ഒരു 39 വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് ഒരു 39 വരുന്നുണ്ട്. 39 വരുന്നുണ്ട് ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ട്. രണ്ട് കളർ ചാർട്ടിലാണ് വരുന്നത്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഇത് ഒരൊറ്റ അളവ് മാത്രമേ പക്ഷേ നമ്മുടെ അടുത്തുള്ളൂ, വന്നിട്ടുള്ളൂ. ഇതിന്റെ മറ്റളവുകൾ ചിലപ്പം 2 ദിവസം കഴിഞ്ഞാണ് വരും. പക്ഷേ ഇപ്പോൾ ഒരൊറ്റ അളവ് മാത്രമേ ഉള്ളൂ. അതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട് ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഒരു ഞാറയ്ക്ക കളറും അതേ കണക്ക് തന്നെ ഒരു ബ്ലാക്ക് കളറുമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഈ രണ്ട് കളർ ഷെയ്ഡിലാണ് ഈ ഐറ്റം വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 569 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ, സൂപ്പർ ഐറ്റമാണ്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചാൽ മതി. ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.